ശരിക്കും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മളെ പ്രൊഡക്റ്റ് എന്താണ് എന്ത്
அந்த அம்மாவை பாருடா.
നമ്മളെ ബ്രാൻഡ് ബിൽഡ് ചെയ്യണ ജേണിയുടെ ഭാഗമായിട്ട് നമ്മൾ ഇന്നുള്ളത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് നമ്മൾ തമിഴ്നാട് പൊള്ളാച്ചിയിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ജസ്റ്റ് റൂം ഇപ്പം എടുത്തുള്ളൂ. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ റൂമിലാണ്, കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ റൂം. ജസ്റ്റ് നമ്മളിപ്പോൾ എത്തിയുള്ളൂ, ലഗേജ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് ഫ്രഷ് ആവണം, ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം. രാത്രി ഇപ്പോൾ പത്ത് മണി ആ ഒരു ടൈമായി, പത്ത് പത്തരായി. പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് റൂം എടുത്ത് ചെറിയൊരു റൂം. നമ്മൾ ഒരുപാട് റൂം നോക്കിയിട്ട് നമുക്ക് അത്യാവശ്യം മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള റൂം. ഇനി അടുത്ത് ഭക്ഷണം കഴിക്കണം, അതുപോലെ ഒന്ന് ഫ്രഷ് ആവണം. ഓക്കെ, ഭക്ഷണം കഴിക്കണ കാര്യത്തിലാണ് ഏറ്റവും വലിയ പ്രശ്നമുള്ള ആളാണ് മൂപ്പരാൾ. ഇവര് ഈ മലപ്പുറം കോഴിക്കോടും മാത്രം കറങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെ മലപ്പുറത്തും കോഴിക്കോടൊക്കെ കിട്ടണ അതേപോലെ ഫുഡ് എനിക്ക് ആന്ധ്ര പോയാലും കിട്ടണം, കർണാടക പോയാലും കിട്ടണം, തമിഴ്നാട് വന്നാലും കിട്ടണം.
നമ്മളൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യണം. അപ്പൊ നമ്മൾ അതിൻ്റെതായുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം.
ആ അതാണ് ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ഇറങ്ങുമ്പോൾ അതിൻ്റെതായിട്ടുള്ള കഷ്ടപ്പാടുകൾ. ഭയങ്കര ഭക്ഷണം കഴിക്കണം.
കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നല്ല
തമിഴ്നാട് വന്നാൽ ചിലപ്പോൾ ഇഡ്ഡലി കാരം ഉണ്ടാവുക,
ഇഡ്ഡലി, നല്ല ഇഡ്ഡലി എവിടെ കിട്ടണം അവിടെ പോയി കഴിക്കും.
ഇഡ്ഡലിയും ദോശയും തിന്നേണ്ടി വരും.
നല്ല എവിടെ കിട്ടണം അവിടെ പോയി കഴിക്കണോ.
അപ്പൊ അടുത്ത് നമ്മൾ ജസ്റ്റ് ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിക്കണ പരിപാടി കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. വാ, ഇറങ്ങൂല. അപ്പൊ അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങാണ്. ശരിക്കും ഞങ്ങള് ശനിയാഴ്ച, അതായത് രണ്ടു ദിവസം മുന്നേ നമ്മളുടെ ഈ ഒരു കാര്യങ്ങളും അതേപോലെ ബ്രാൻഡിൻ്റെ അണ്ടറിൽ വരുന്ന പ്രൊഡക്റ്റ് കാര്യങ്ങൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടു ദിവസം മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇന്ന് ഡേ ടു ആണ്. ഡേ വണ്ണ് നമ്മൾ കേരളത്തിൽ തന്നെ പാലക്കാട്, അതുപോലെ പാലക്കാട് നെന്മാറ, ആലത്തൂർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ നമ്മൾ കറങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അതിൻ്റെ വീഡിയോ നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റില്ല. അതായത് കുറേ പേരെ കാണാനുണ്ടായിരുന്നു, പല സ്ഥലങ്ങളിൽ പല സംഭവത്തിനൊക്കെ പോകാനുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ശരിക്ക് വീഡിയോ ഒന്നും കണ്ടിന്യൂറ്റി ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. ഇന്ന് നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ളത് ഇവിടെ പൊള്ളാച്ചിയിലാണ്. ഭക്ഷണം കഴിക്കാനുള്ള സംഭവങ്ങളൊക്കെ മറ്റാൾ ചോദിച്ചറിയാണ് എവിടെയാണ് എവിടെയാണ്
നല്ല ഫുഡ് അവിടെ ഉണ്ട് ആ സൈഡിൽ.
എവിടെയാണ്
പറഞ്ഞല്ലേ.
നമ്മൾ പാലക്കാടായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ. ഇനി നമുക്ക് ശരിക്കും ഇത് നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഇപ്പം ആരും കാണാനൊന്നും കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ നമ്മൾ മോർണിംഗ് എണീറ്റിട്ട് വേണം നമ്മൾ വിചാരിച്ച സ്ഥലങ്ങൾ, അതായത് അവിടെയൊക്കെ പ്ലാൻ ചെയ്ത് അവിടെയൊക്കെ പോകാനും അവിടുത്തെ ആളുകളൊക്കെ നമ്മൾ കാണേണ്ടി വരിക. ബഷീറേ, ഏതാ റൈറ്റ് ചെയ്യുക. നമ്മളിതിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ, കുറേ അപ്ഡേറ്റുകൾ നമുക്ക് ശരിക്ക് സ്റ്റാർട്ടിങ്ങിൽ തരാൻ പറ്റില്ല. അതായത് നമ്മൾ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്, അതേപോലെ അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. ശരിക്കും നമ്മൾ നമ്മളുടെ ബ്രാൻഡിൻ്റെ നെയിമോ നമ്മളുടെ ആക്ച്വൽ പ്രൊഡക്റ്റോ ഒന്നും റിവീൽ ചെയ്തിട്ടില്ല. ശരിക്കും അതൊക്കെ റിവീൽ ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ നമ്മൾ പേപ്പർ വർക്ക് ഒരുപാട് ലീഗൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ഇൻസ്റ്റാ പേജ് Malabar Makers എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ നമ്മളുടെ ശരിക്കുള്ള പ്രൊഡക്റ്റും അതേപോലെ ബ്രാൻഡിൻ്റെ പേജ് കാര്യങ്ങളൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി മുതൽ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ശരിക്കും വീഡിയോ എടുത്ത് തുടങ്ങണം. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ പേപ്പർ വർക്കുമ്മലും അതേപോലെ നമ്മളുടെ ഓഫീസിനുള്ള റൂം എടുക്കുക, അങ്ങനത്തെ ഒരുപാട് പരിപാടികളായിട്ട് നമ്മൾ തിരക്ക് പെട്ടുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ശരിക്കും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നമ്മളുടെ പ്രൊഡക്റ്റ് എന്താണ്, എന്താ റിവീൽ ചെയ്യാത്തതെന്നൊക്കെ. നമ്മളാകെ പറഞ്ഞത് നമ്മളുടെ ഉമ്മമാർക്കും അതേപോലെ പെങ്ങന്മാർക്ക് സ്ത്രീകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് ആയാലും ബാക്കി പലരും നമ്മളോട് കൂടുതൽ ചോദിക്കുന്ന ഒരു സംഭവം പ്രൊഡക്റ്റാണ്. അപ്പോൾ അതൊക്കെ ഇൻഷാ അള്ളാ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മളിപ്പോൾ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടും അതേപോലെ പല സംഭവങ്ങൾ ചെയ്തു നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻഷാ അള്ളാ പ്രൊഡക്റ്റ് കാര്യങ്ങൾ നമ്മുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ റിവീൽ ചെയ്യണതാണ്. എവിടെ ഫുഡ്? അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ട് ഇതാണ്. ഇവിടെ കയറാ ട്രൈപ്പോഡാ. നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ അതേപോലെ ഇതേപോലെ വീഡിയോ എടുക്കാനൊക്കെ ഒരു ട്രൈപ്പോഡ് വാങ്ങാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ ഉണ്ടോ? റേറ്റ് ഉണ്ടാവൂല. എന്താ പറഞ്ഞ് എന്താ പറഞ്ഞ്
இங்க எதுவும் இல்லை.
ഇവിടെ ഇല്ല.
எங்க இல்ல, இங்க എവിടെയും കിടക്കാതെ.
അപ്പോ ട്രൈപ്പോഡ് ഇവിടെ എവിടെയും കിട്ടണില്ല.
അവിടെ നമ്മള് ഇതെന്നെ സാപ്പാട്, ഇതെന്നെ സാപ്പാട്.
ഇവിടുത്തെ ഫുഡ് കഴിക്കണേ. ഇത് ദോശ, ദോശ ഇഡ്ഡലിയും.
ആഹാ,
എന്താ
அந்த அம்மாவை பாருடா, எவ்வளவு நல்லாയിട്ട് செய்யுது.
എവിടുന്ന് തിന്നണേ? ഇജ്ജ് ഏതാ പറഞ്ഞ? അമ്പാ അമ്പാൻ.
അമ്പാൻ ആൾക്കറിയില്ല എവിടെയെന്നൊന്നും.
എന്റെ വീഡിയോ എടുക്കാൻ എന്നെ പൊക്കിക്കോളൂ. ഞാനില്ല, ഞാനില്ല. ഞാൻ വക്കീലുമായിട്ട് വരാം, ഇപ്പൊ വരാം.
എവിടേക്കാ പോണെന്നറിയ? നമ്മളിവിടെ രാത്രി ശരിക്കും ഇവിടെ എത്തിയോണ്ട് കറക്റ്റ് ഇവിടെ നല്ല ഹോട്ടൽ ഉണ്ടാവാം. ഹോട്ടലല്ല, ഇതുപോലെ അത്യാവശ്യം നല്ല നല്ല പോലെ ഒരു ഫുഡ് കഴിക്കാം. കാരണം ഇന്ന് അല്ല, ഇന്ന് വേറെ സംഭവം ഉണ്ട്.
കഴിച്ചാ പോരെ നമുക്ക്? ദോശയും ഓംലേറ്റും കഴിച്ചാ പോരെ?
ഇന്ന് രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് ആകെ ഒരു നേരം ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ.
എന്താ അറിയില്ല, നമ്മളെ ബ്രാൻഡിന്റെ ഈ പുറകെ ഇങ്ങനെ നടക്കുമ്പോഴേ നമുക്ക് ഫുഡിന്റെ വിശപ്പൊന്നും അറിയുന്നില്ലല്ലേ? നമുക്ക് പോയി കഴിക്കാം.
ഒറ്റ നേരം ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ ഇന്ന്. മൂന്ന് സെറ്റല്ലേ?
മൂന്ന് സെറ്റിയോ?
മൂന്ന് സെറ്റ് ഓംലെറ്റ് ആണോ?
ആ ആ
ഒരു മൂന്ന് ഓംലെറ്റ് ആക്കാം.
ഹാഫ് ബോയിൽ. വെള്ളമൊന്നും വേണ്ട, ദോശയും വെളുത്തന്നെയല്ലേ?
വെള്ളപ്പല്ലേ, ദോശ അല്ലേ? അത് ദോശടാ, വെള്ളപ്പല്ല. അതെന്നാ അക്ക? വെള്ളപ്പോ? വെള്ളപ്പം மட்டும்താ?
ദോശ இருக்குல்ல?
ദോശ இருக்கா?
ഓ, ദോശ മതി, ദോശ ദോശ മതി, ദോശ.
ആ ഓക്കെ, ദോശ പോതും. നമ്മളപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വീണ്ടും റൂമിലേക്ക് തന്നെ പോവാണ്. ഇനി ഇന്നിനിപ്പോൾ നമുക്ക് കാര്യമായിട്ട് ചെയ്യാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇനി നാളെ രാവിലെ നമ്മൾക്ക് ആനമല, അതേപോലെ ഗോവിന്ദപുരം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അവിടെ പോയാലേ നമുക്കിനി മനസ്സിലാവുള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ അതിന് നൈറ്റ് നമുക്ക് റൂമിലെത്തി കഴിഞ്ഞിട്ട് നാളേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ, അതായത് എന്തൊക്കെയാണ്, എവിടെയൊക്കെ ആദ്യം പോകണം, എപ്പോൾ ഇറങ്ങണം. ഇവിടെ മെയിൻ നമുക്ക് വരുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് ബസ്സിൻ്റെ ടൈം, അതേപോലെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലങ്ങൾക്കൊന്നും ചില സ്ഥലങ്ങൾക്ക് ബസ്സില്ല, അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് പോയി പ്ലാൻ ചെയ്തിട്ട് നാളെ രാവിലെ ഈ പറഞ്ഞ ആനമല അങ്ങോട്ടൊക്കെ പോകാനുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജൊക്കെ കുറവാണ്. അപ്പോൾ റൂമിലെത്തിയിട്ട് വേണം നമുക്കിത് ചാർജ് ചെയ്യാനും ബാക്കി കാര്യങ്ങളും ഫ്രഷ് ആവാനും സംഭവങ്ങളൊക്കെ. പിന്നെ നാളത്തെ അപ്ഡേറ്റ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.